ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. വേദനയിൽ ഞാൻ അമർന്നപ്പോൾ ആശ്വാസം തന്നതേശു, വേദനയെല്ലാം ആനന്ദമായി എന്നിൽ തീർത്തവനേശു, എൻ്റെ ഘോര ദുരിതങ്ങളെല്ലാം നന്മയായി മാറ്റിയതേശു, എന്നുമെന്നും തൻ കരങ്ങളിൽ എന്നെ കാത്തവനേശു, ജീവിതത്തോണി തുഴഞ്ഞ് തുഴഞ്ഞു തളർന്നപ്പോൾ. മാർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. യേശു സിനഗോഗിൽ നിന്ന് ഇറങ്ങി യാക്കോബിനോടും യോഹന്നാനോടും കൂടെ ശിമയോൻ്റെയും അന്ത്രയോസിൻ്റെയും ഭവനത്തിലെത്തി. ശിമയോൻ്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടപ്പിലായിരുന്നു. അവളുടെ കാര്യം അവർ അവനോട് പറഞ്ഞു. അവൻ അടുത്ത് ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി അവളെ വിട്ടുമാറി. അവർ അവൾ അവരെ ശുശ്രൂഷിച്ചു. Praise the Lord, hallelujah. യേശുവേ നന്ദി. അപ്പോൾ വചനത്തിൽ പറയുന്നത് എന്താണ്? അവളുടെ കാര്യം അവർ അവനോട് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഇപ്പോൾ പത്രത്തിലുള്ളതാ, ഇല്ലാത്ത തരം പനിയൊന്നുമില്ല. ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി, വൈറൽ ഫീവർ, എന്തെല്ലാം പേരിലാ, പന്നിപ്പനി, ഏ ഇങ്ങനെയൊക്കെ പനികൾ ഒന്ന് വിശാലമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആശുപത്രികളിലെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് ഒത്തിരി മനുഷ്യർ പനിയും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റൊക്കെ മൂലം വിഷമിക്കുക. പനി ഒരു രോഗമല്ല, രോഗലക്ഷണമാണ്. നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്ന അണുക്കളെയൊക്കെ പുറന്തള്ളാൻ അല്ലെങ്കിൽ നശിപ്പിച്ച് കളയാനുള്ള ശരീരത്തിലെ ഒരു പ്രതിരോധ സംവിധാനമാണെന്ന് ഓർക്കുക. അതുകൊണ്ട് പനിയെ പേടിച്ച് പേടിച്ച് വിറച്ചിരിക്കണ്ട, അതൊരു പ്രതിരോധ സംവിധാനമാണ്. അത് തകരുമ്പോൾ അല്ലെങ്കിൽ ശക്തമല്ലാതെ വരുമ്പോൾ, ശക്തമാവുമ്പോഴും ശക്തമല്ലാതെ വരുമ്പോഴും ഒക്കെയാണ് മറ്റ് അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ എങ്ങനെ ആയാലും അവളുടെ കാര്യം അവർ അവനോട് പറഞ്ഞു. ശിമയോൻ്റെ അമ്മായിയമ്മയുടെ കാര്യം അവർ തന്നെ വെച്ചുകൊണ്ടിരിക്കാതെ അവർ അവനോട് പറഞ്ഞു. അതായത് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. അവർ അവനോട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താ? അവർ പ്രാർത്ഥിച്ചു. ഇന്ന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കുടുംബത്തിലോ പരിചയത്തിലോ ബന്ധത്തിലോ നാട്ടിലോ ദേശത്തിലോ ഒന്ന് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം മാറിപ്പോകാൻ പ്രാർത്ഥിക്കണം. കാരണം നിയമാവർത്തനം ഇരുപത്തെട്ട് ഇരുപത്തിരണ്ടിൽ പറയുന്നുണ്ട്, ക്ഷയം, പനി, വീക്കം, അത്യുഷ്ണം, വാൾ, വരൾച്ച, വിഷക്കാറ്റ്, പൂപ്പൽ ഇവ കൊണ്ട് ഞാൻ അവരെ പ്രഹരിക്കും. ക്ഷയം, പനി, വീക്കം, അത്യുഷ്ണം, വാൾ, വരൾച്ച, വിഷക്കാറ്റ്, പൂപ്പൽ. അപ്പം ഇതെല്ലാം ഈ വൈറസ് സാധനം എല്ലാം പറഞ്ഞിട്ടുണ്ട്, ബൈബിളിൽ പറയാത്ത ഒന്നുമില്ല. പക്ഷേ അവർ അവനോട് പറഞ്ഞു, അവൻ അടുത്ത് ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അത്രേ ഉള്ളു കഥ. ചില ആശുപത്രികളിലൊക്കെ പ്രാർത്ഥിക്കാൻ പോയതും പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്ന കാര്യങ്ങൾ ഓർത്തിട്ടുണ്ട്. ടെസ്റ്റുകൾ ചെയ്തു, ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞു, ഹാർട്ടിൻ്റെ ആണെന്ന് പറഞ്ഞു, അത് മെനഞ്ചൈറ്റിസ് ആണെന്ന് പറഞ്ഞു. ഇനി ചെയ്യാത്ത ടെസ്റ്റൊന്നുമില്ല. പക്ഷേ യേശുവിൻ്റെ നാമത്തിൽ തലയിൽ കൈകൾ വെച്ച് കുരിശ് വെച്ച് പ്രാർത്ഥിച്ച സമയത്ത് തിരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിച്ചപ്പോൾ വേർത്തു പോയി. പിന്നെ പനി വന്നിട്ടില്ല. മാറിപ്പോയ പല സംഭവങ്ങളും പ്രാർത്ഥനാ ജീവിതത്തിലുണ്ട്. പ്രാർത്ഥിക്കാണ്ട് കൊണ്ടുവന്നതുകൊണ്ട്, പോയി പ്രാർത്ഥിച്ചതുകൊണ്ട്, ഫോണിൽ കൂടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ അമ്പടാ ഭയങ്കരനാണെന്ന് പറയണ്ട കേട്ടോ. ഇതെല്ലാം കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. കാരണം യേശുവിൻ്റെ നാമ പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ, കുരിശടയാളം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോഴാണ് തിരക്താഭിഷേകവും പരിശുദ്ധാത്മാവിൻ്റെ സൗഖ്യം. അതിന് കുഞ്ഞ് ചെറുപ്രായം മുതലും പ്രായമായവർ വരെ ഉള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നിവിടെ ഈ ശുശ്രൂഷയിൽ അന്നും ഇന്നും പത്ത് മുപ്പത്തിനാല് വർഷമായിട്ട് പ്രാർത്ഥിക്കാനായിട്ടും പ്രാർത്ഥിപ്പിക്കാനായിട്ടും അനേകർ വരുന്നതും പറഞ്ഞു വിടുന്നതും വിളിച്ചു പറയുന്നതും മെസ്സേജ് ഇടുന്നതും. ഇപ്പോൾ തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് കുറേയും കൂടെ അനേകർക്കിത് ലഭ്യമാകാൻ യൂട്യൂബിലൂടെയുള്ള ശുശ്രൂഷ കർത്താവ് ഇങ്ങനെ ഷെയർ ചെയ്യിക്കാൻ ഇടയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ അടുത്ത് ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എത്ര വലിയ രോഗമായാലും ചെറിയ രോഗമായാലും ഈശോ ഒന്ന് തൊട്ട. ഒരു സഹോദരൻ എന്നോട് പറഞ്ഞതാ, ബ്രദറെ ഞാൻ ഇവിടെ വചനം കേൾക്കാൻ വേണ്ടി ഞാനും മക്കളും വരാൻ വേണ്ടി, ഭർത്താവ് വിദേശത്തായിരുന്നേ, മക്കളും കൂടെ രണ്ട് മക്കളും അമ്മയും കൂടെ വരുമായിരുന്നു. പതിനൊന്ന് വർഷമായിട്ട് എൻ്റെ വീട്ടിൽ ഒരു ഒരു ഹോമിയോ മരുന്ന് പോലും മേടിക്കേണ്ടി വന്നിട്ടില്ല പരമാവധി എന്നും പറഞ്ഞു. മറ്റേത് എപ്പോഴും അസുഖമായിരുന്നു, മാറി മാറി അസുഖമായിരുന്നു. അങ്ങേര് വിദേശത്ത് കിടന്ന് കഷ്ടപ്പെടുന്നത് തുച്ഛമായിട്ടേ കൊടുക്കുകയുള്ളൂ, ആ കിട്ടുന്നതുകൊണ്ടെല്ലാം എത്തിക്കണം. അതിനും പുറമെ അസുഖം വന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ ഈശോ സുഖപ്പെടുത്തി എന്നും പറഞ്ഞിട്ട് അതിൽ പിന്നെ നല്ല രോഗപ്രതിരോധ സംവിധാനത്തിൽ നല്ല വ്യത്യാസങ്ങൾ വന്നു. അതായത് സ്പിരിച്വാലിറ്റിയാണ് എല്ലാം. ഇത് ആളുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ചിലർക്ക് മനസ്സിലാകുമ്പോൾ ഒരുപാട് വൈകിപ്പോവും. രോഗപ്രതിരോധ ശക്തി വർദ്ധിച്ചു. എങ്ങനെ വർദ്ധിക്കും? അതിനുള്ള വചനങ്ങൾ തരികയാണ്. ഒന്നാമത്തെ വചനം ജ്ഞാനം പതിനാറ് പന്ത്രണ്ട്. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത് കേട്ടോ. സോറി, ഇതാണ് വചനം, ജ്ഞാനം പതിനാറ് പന്ത്രണ്ട്. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറ് രണ്ടാമത്തെ വചനമാണത് കേട്ടോ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് അല്ലേ. അപ്പൊ ഒന്നാമത്തെ വചനം ജ്ഞാനം പതിനാറ് പന്ത്രണ്ട്, മരുന്നോ ലേപനൗഷധമല്ല, എല്ലാവരെയും സുഖപ്പെടുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. നമ്മളെല്ലാം വെറും ഉപകരണങ്ങൾ മാത്രമാണ്. നമ്മുടെ ശബ്ദം കർത്താവ് ഉപയോഗിക്കുന്നു. അപ്പോൾ കർത്താവിന് എങ്ങനെയും പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ രണ്ടാമത്തെ വചനം പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറ്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. എല്ലാ തിന്മകളും തിന്മയുടെ ശക്തികളും അണുബാധകളും ഇൻഫെക്ഷനും പൈശാചിക പീഡകളും രോഗപ്രതിരോധ സംവിധാനത്തെ തകരാറിലാക്കുന്ന എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും യേശുനാമത്തിൽ വിട്ടുപോകട്ടെ. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ എന്ന് പ്രാർത്ഥിക്കണം. അതുപോലെ യോഹന്നാൻ പതിനാറ് ഇരുപത്തി മൂന്ന്, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടെ നിങ്ങൾക്ക് നൽകും. മൂന്നാമത്തെ വചനമാണ് കേട്ടോ ഇത്. അപ്പോൾ ജ്ഞാനം പതിനാറ് പന്ത്രണ്ട്, പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറ്, യോഹന്നാൻ പതിനാറ് ഇരുപത്തി മൂന്ന്. ഈ വചനങ്ങളൊന്നും മറന്നു പോകരുത്. കാരണം ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നമ്മുടെ ശരീരം. നമ്മൾ നോട്ടക്കാർ മാത്രമാണ്. ഇതൊരു കൂടാരം മാത്രമാണ് ആത്മാവിനെ വഹിച്ചു കൊണ്ടുകൊടുക്കാനുള്ള. അപ്പം ഈ കൂടാരത്തെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കണം. കുമ്പസാരിച്ചിട്ടും കൗൺസിലിംഗ് ഒക്കെ എടുത്തിട്ട് ഒത്തിരി നാളാണെങ്കിൽ ഒരു കുമ്പസാരമൊക്കെ എടുക്കുക. ഇനി ഒത്തിരി അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു കൗൺസിലിംഗ് ഒക്കെ എടുത്ത് പ്രാർത്ഥിക്കുക. കുടുംബത്തിലെല്ലാവരും കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക. അത് തന്നെ നമ്മുടെ, അതായത് വിക്ടർ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞ ലോകപ്രശസ്ത മനഃശാസ്ത്രം പറഞ്ഞിരിക്കുകയാണ്, മാനസിക രോഗം പോലും സുഖപ്പെടുന്നതായിട്ട് കണ്ടിട്ടുണ്ടെന്ന് കുമ്പസാരം എന്ന കൂദാശ വഴി. കുമ്പസാരിച്ച കുർബാന സ്വീകരിക്കുക. അതുപോലെ കൂട്ടായ്മയിൽ വന്ന് വചനം കേൾക്കുക. അതെന്തിനു വേണ്ടിയാ? ചിലർ ചോദിക്കും, ആളുണ്ടാകാൻ വേണ്ടിയാണെന്ന് ചോദിക്കും. അത് ബൈബിളിൽ പറയാതെ ഒന്നും പറഞ്ഞിട്ടില്ല. ദൈവം തൃത്വം കൂട്ടായ്മയിലാണ്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇതാ നമ്മൾ കാണുന്നുണ്ട്, ഈശോ പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു, പിന്നീട് എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്തയക്കുന്നു, അല്ലേ? കൂട്ടായ്മയിലാണ് ദൈവം വസിക്കുന്നത്. ആദ്യം പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്ത ഈശോ പിന്നീട് എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുക്കുന്നു. നമ്മൾ വിചാരിക്കും ഒറ്റക്കായാൽ മതി, ഇനി ആരെയും വേണ്ട, ഏ കയറിപ്പോന്ന വഴികളൊക്കെ മറന്നേക്കാം, തലമറന്ന് എണ്ണതേക്കാം എന്നൊക്കെ വിചാരിക്കും. പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഞാനാകട്ടെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാകട്ടെ ആരും അന്യരല്ല. അതിനും കർത്താവ് പറഞ്ഞിട്ടുണ്ട്, തന്നേക്കാൾ ദുഷ്ടരായ ഏഴ് അശുദ്ധാത്മാക്കളെ കൂടി കൂട്ടിക്കൊണ്ട് പഴയ സ്ഥലത്തേക്ക് തിരിച്ചു വരും. അവിടെ വരുമ്പോൾ അടിച്ചു വാരി അലഞ്ഞു നടന്നിട്ട് തിരിച്ചു വരുമ്പോൾ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടിരിക്കുന്നത് കണ്ട് ആ ഏഴെണ്ണത്തിനെയും കൊണ്ട് അവിടെ വന്ന് പ്രവേശിക്കാൻ ശ്രമിക്കും. അത്രയും അധംപതിക്കാൻ വേണ്ടി കാത്തിരിക്കരുത്. എപ്പോഴും ജീവിതം നവീകരിച്ച് കൂദാശകളിൽ ബലപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥനയും പ്രാർത്ഥനാ കൂട്ടായ്മയും ഇടവകയും ജീവിത നവീകരണവും എല്ലാം അനുദിനം അനു നിമിഷം അനു ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നമ്മുടെ ശരീരം എന്ന് മറന്നു പോകരുത്. ഒന്ന് കൊരിന്ത്യർ ആറ് പത്തൊമ്പതിൽ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരം. ദൈവമേ, ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ എൻ്റെ ശരീരത്തെ ബന്ധിക്കുന്ന രോഗബാധകൾ, പൈശാചിക പീഡകൾ, പാരമ്പര്യക്കെട്ടുകൾ, ശാപബന്ധനങ്ങൾ, അണുബാധകൾ, ഇൻഫെക്ഷനുകൾ യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകിയെടുത്ത് മാറ്റണമേ. രോഗബാധിതമായ കോശങ്ങൾ യേശുവിൻ്റെ രക്തത്താൽ ഇപ്പോൾ തന്നെ കഴുകപ്പെടട്ടെ. യേശുവിൽ ഞാൻ സൗഖ്യം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിൻ്റെ ശക്തിയാൽ എന്നെ സുഖപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ വന്ന് നിറയണമേ. ദൈവദത്തമായ ആലയമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ എൻ്റെ ശരീരം, മനസ്സ്, ആത്മാവിൻ്റെ മേൽ പരിശുദ്ധാത്മാവേ വന്ന് വസിക്കണമേ. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ എന്ന് ഒന്ന് കൊറിന്തോസ് ആറ് പത്തൊമ്പതിലെ വചനം വെച്ച് പ്രാർത്ഥിക്കുക. വീണ്ടും ലൂക്ക ആറ് പത്തൊമ്പതിൽ പറയുന്നുണ്ട്, ആ വചനം കൂടെ പ്രാർത്ഥിക്കുക. ജനങ്ങളെല്ലാം അവനെ ഒന്ന് സ്പർശിക്കാൻ അവസരം പാർത്തിരുന്നു, എന്തെന്നാൽ അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു. ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എന്നെ നിറക്കണമേ. മത്തായി എട്ട് പതിനേഴ് പറയുന്നുണ്ട്, നമ്മുടെ ബലഹീനതകൾ അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു എന്ന് ഏശയ്യാ പ്രവചിച്ചത് അങ്ങനെ നിറവേറി. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ കാൽവരി കുരിശിൻ ചുവട്ടിലേക്ക് യേശുവിൻ്റെ തിരുശരീരത്തോട് തിരുരക്തത്തോട് എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്ന വ്യക്തികളുടെയും കർത്താവ് ചികിത്സിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ, വാതം, cancer, infection, ulcer, sugar, pressure, cholesterol അല്ലെങ്കിൽ മാനസിക രോഗം എന്തായാലും പ്രാർത്ഥിക്കാം. മാനസിക രോഗികൾ സൗഖ്യപ്പെടുകയില്ല എന്ന് സൈക്കാട്രിസ്റ്റുമാർ പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ കുറയും, മരുന്ന് വേണമെന്ന് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും. ഞാൻ എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ ഇത് മാറി നല്ല ഉത്തമമായ കുടുംബ ജീവിതം നയിക്കുന്ന പല വ്യക്തികൾ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്ന വ്യക്തികളുണ്ട്. അതിനതുപോലത്തെ കൗൺസിലിങ്ങും കൂദാശ സ്വീകരണവും ഫോളോ അപ്പൊക്കെ അനുസ അനുസരിച്ച് വേണം, അനുസരണം വേണം കേട്ടോ. ഓടിങ്ങാട് വന്നിട്ട് നുള്ളിയെടുക്കുന്ന അവസ്ഥയല്ല. പക്ഷെ അങ്ങനെയും സൗഖ്യം കിട്ടിയ അനുഭവങ്ങളുണ്ട്. താഴ്മയോടെ ഇരിക്കാനാ ഒന്ന് പത്രോസ് അഞ്ച് ആറ് ഏഴ് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുക. അപ്പം ഈ വചനങ്ങളെല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കണം. അവൻ അടുത്ത് ചെന്ന് അവളുടെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. മാർക്കോസ് ഒന്ന് മുപ്പതും മുപ്പത്തൊന്നും വാക്യം. അവൻ അടുത്ത് ചെന്ന് അവളെ കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു, പനി അവളെ വിട്ടുമാറി. അവൾ അവരെ ശുശ്രൂഷിച്ചു. അവരെന്താ ചെയ്തത്? ശിമയോൻ്റെ അമ്മായിമ്മ പനി പിടിച്ചിട്ടപ്പോൾ അവളുടെ കാര്യം അവർ അവനോട് പറഞ്ഞു. അപ്പോൾ ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ സുഖപ്പെടുത്തണമേ, ഈ രോഗിയെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. ജ്ഞാനം പതിനാറ് പന്ത്രണ്ട്, പുറപ്പാട് പതിനഞ്ച് ഇരുപത്താറ്, യോഹന്നാൻ്റെ സുവിശേഷം പതിനാറ് ഇരുപത്തി മൂന്ന്. ഈ വചനങ്ങളൊന്നും മറന്നു പോകരുത്. ഒന്ന് കൊറിന്തോസ് ആറ് പത്തൊമ്പത്, അതുപോലെ ലൂക്ക ആറ് പത്തൊമ്പത്, മത്തായി എട്ട് പതിനേഴ്. പലതവണ പറഞ്ഞെന്താണെന്നാ ചിലരൊക്കെ എന്നോട് പറയാറുണ്ട്, ബ്രദറെ ഒന്നും കൂടെ പറഞ്ഞേക്കണം, ബ്രദറിൻ്റെ സ്ലാങ് കേരളത്തിൻ്റെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങൾ വിദേശങ്ങളിലൊക്കെ പോയിരിക്കുന്ന പല സ്ലാങ്ങുള്ള മലയാളം തന്നെയാണെങ്കിലും മനസ്സിലാക്കാൻ ഒറ്റയടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം. ഏഹ് അപ്പോൾ അവർ പറയുന്നുണ്ട് ഒന്നും കൂടെ പറഞ്ഞേക്കണേ എന്നും പറഞ്ഞിട്ട്. ചിലർ പറയും എഴുതിയും കൂടെ ഇടണേ എന്ന് പറയും. അപ്പം ഒന്ന് അല്പം നമ്മൾ ബുദ്ധിമുട്ടുണ്ടേ, ബൈബിളൊക്കെ എടുത്ത് വായിക്കും, ഫോണിൽ തന്നെ ബൈബിളുണ്ട്. ഏഹ് അപ്പോൾ ഒന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഇത് ത്യാഗം സഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ അനുഗ്രഹം നമുക്കുണ്ടാകും. എന്നിരുന്നാലും ചിലരൊക്കെ ഈ പ്രസംഗിക്കുന്ന വചനങ്ങൾ താഴെ പുട്ട്നോട്ടായിട്ട് പ്രസംഗം വചനം കേൾക്കുന്ന സന്മനസ്സുള്ള ചിലർ താഴെ കമൻസിൽ ഈ വചനങ്ങളെടുത്ത് എഴുതിയിടാറുണ്ട്. അവരോട് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. നിങ്ങളുടെ സന്മനസ്സിനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന്. അപ്പോൾ ഈ വചനങ്ങൾ, ഈ ഓരോ വചനങ്ങളും വെച്ച് പ്രാർത്ഥിക്കുക. അത്ഭുതകരമായിട്ട് സാക്ഷ്യപ്പെടുത്താനിടയാവും. നിങ്ങളുടെ കമൻസുകൾ അയക്കണം. സാക്ഷ്യപ്പെടുത്താമെന്ന് പ്രാർത്ഥിച്ചോ. എത്ര മാരക രോഗമായാലും ഇന്ന് മുതൽ ഞാൻ സൗഖ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവശക്തി എന്നിൽ നിറഞ്ഞിരിക്കുന്നു. ഈശോ എന്നെ സുഖപ്പെടുന്നു. ഒരിക്കലും നടക്കാൻ പോലെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടൊരു കാര്യമില്ല കേട്ടോ. വിശ്വാസം വേണം. ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും ഇനി ഒന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ ഇത് അപൂർവ രോഗമാണ്. എത്രയോ കേസുണ്ടെന്നറിയാം. ഇല്ല, തോപ്പുംപടിയിൽ ഒരു രോ സ്ത്രീയെ പ്രാർത്ഥിക്കാൻ പോയതാ. അപൂർവ രോഗമാണ്, ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്നതാണ്, വിദേശ രാജ്യങ്ങളിൽ കാണുന്നതാണെന്ന് പറഞ്ഞാൽ ഒരുതരം മസിലിന് ബലമില്ലാത്ത, ഭക്ഷണമൊന്നും ഇറക്കാൻ പറ്റാത്ത, സംസാരശക്തി പോയ രോഗം പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി. ഒന്ന് രണ്ട് മേഖലകൾ ഈശോ വെളിപ്പെടുത്തി തന്നു. എൻ എൽ പി ഇട്ട് പ്രാർത്ഥിച്ചു, പൊട്ടിക്കരഞ്ഞു, തിരക്തം കൊണ്ട് കഴുകി സൗഖ്യപ്പെട്ടു. ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. അങ്ങനെ അതിനുള്ള വിശ്വാസ എളിമയും വേണം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ ഏറ്റവും കഷ്ടം ഇതാണ്. മറ്റ് ദൂര സ്ഥലങ്ങളിൽ നിന്ന് പത്തനംതിട്ട, കോഴിക്കോട്, കണ്ണൂർ, അങ്ങനെയൊക്കെ ഒത്തിരി സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ പ്രാർത്ഥിക്കാനും പ്രാർത്ഥിപ്പിക്കാനും നേരിട്ട് കണ്ട് ഒന്ന് ത്യാഗം സഹിച്ച്, അതായത് ഒരു ലാബിലാണെങ്കിൽ ഒരു ഡോക്ടറെ അടുത്ത് പോലെ വന്ന് എൻ എൽ പി ഒക്കെ ഇട്ട് പ്രാർത്ഥിച്ച് ഒത്തിരി സന്തോഷത്തോടെ ഈശോ അവരെ പറഞ്ഞയക്കുന്നുണ്ട്. എന്നാൽ ഈ എറണാകുളത്ത് ഈ രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ വന്ന് വചനം കേൾക്കുന്ന പറഞ്ഞാൽ തടസ്സം മാറാൻ ബ്രദർ പ്രാർത്ഥിക്കും. ദൈവമേ, എന്തിനായി എന്നാണോ പറയുന്നത്? ബാക്കി എല്ലാത്തിനും മുകളിൽ കല്യാണത്തിന് പോണ്, ഇലക്ട്രിസിറ്റി പോലെ പൈസ അടക്കാൻ പോണ്, ലാബിൽ പോണ്, മുടക്കമില്ലാതെ ഡോക്ടറെ കാണാൻ പോണ്, ആവശ്യങ്ങൾ ആഘോഷം ഒരു കുറവുമില്ല, എന്ത് തിരക്കും മഴയാണെങ്കിലും ശമ്പളം കിട്ടുന്ന ജോലിക്കും പോണ്, അതൊക്കെ പോയിക്കോ. അപ്പോൾ അല്പം ത്യാഗം സഹിക്കണം, ഒന്ന് ഇറങ്ങാനായിട്ട് തയ്യാറാണ്. സക്കേവൂസ് മുകളിൽ കയറി ഇരുന്നപ്പോൾ കർത്താവ് അങ്ങാടല്ല കയറി ചെന്ന് അവിടെ തന്നെ ഇരുന്നോന്നല്ല പറഞ്ഞു. കർത്താവ് വിളിച്ചപ്പോൾ അവൻ ഇറങ്ങി അവൻ്റെ ഭവനത്തിലേക്ക് ഈശോയെ കൊണ്ടുവന്നു. അതുകൊണ്ട് കൂട്ടായ്മ, ഒരാൾ ഒറ്റക്ക് ഒരു കാര്യം നേരിടുന്നതും അതേസമയം ഒരു കൂട്ടം പോലീസുകാർ നേരിടുമ്പോഴും അത് വ്യത്യാസമാണ്. ഒരു കള്ളനെ നേരിടുമ്പോൾ ഒരു പട്ടാളമോ ഒരു പോലീസോ ശത്രുവിനെ നേരിടുമ്പോൾ ഒറ്റക്കല്ല, ഒരു കൂട്ടത്തോടെ വരുമ്പോൾ അത് ഇരട്ടി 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 ശക്തിയാണ്. അതിന് അവരെ അവരെ എതിരിടാൻ പോലും പിശാചാലെ കള്ളൻ കൂട്ടാക്കത്തില്ല. ഇതുപോലെ തന്നെ കൂട്ടായ്മയുടെ ആവശ്യം, കൂട്ടായ്മ വേണ്ട, കൂട്ടായ്മയിൽ നിന്ന് ചെതറിക്കാനൊക്കെ പിശാച് നോക്കും, അത് വെറും തോന്നൽ മാത്രമാണ്. അപ്പോൾ team together every one achieve more. അപ്പോൾ സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ഓരോരുത്തരും ഇതിനോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അനേകരുണ്ട്, അർപ്പിക്കപ്പെടുന്ന അനേകം ബലികളുണ്ട്, അനേക സാക്ഷ്യങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ യൂട്യൂബിലൂടെ എത്രയോ സാക്ഷ്യങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിലെല്ലാം ദൈവം നിങ്ങളെയും ബാക്ക് ഭാഗഭാക്കുകളാകട്ടെ. നിങ്ങൾക്ക് ഈ ശുശ്രൂഷ പ്രയോജനപ്രദമെങ്കിൽ കമൻസുകൾ അയക്കുക.
മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇത് കിട്ടാത്ത നമുക്കൊരു ലക്ഷം കൊടുക്കാനോ, കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞതാ ഇരുപത് ലക്ഷം രൂപ പറഞ്ഞ ചികിത്സയായിരുന്നു, പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ മൂന്ന് ലക്ഷമായിട്ട് അത് കുറഞ്ഞ് കിട്ടി, ആൾ സുഖപ്പെടുകയും ചെയ്തു. ഒരു വലിയ ആശുപത്രി ഇരുപത് ലക്ഷം പറഞ്ഞതാ, പക്ഷേ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ തീരുമാനം എടുക്കാൻ ഇടയായി, അത് മൂന്ന് ലക്ഷം, അത്രയും പോലും വേണ്ടി വന്നില്ല എന്ന്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുക, പ്രാർത്ഥിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Praise the Lord. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ.